കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു ഒരു ഡിസോൾവിങ് ആയാലോ എന്നുള്ളൊരു ഇതിൽ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഉണ്ടായ കുറച്ച് കൺസേണും കാര്യങ്ങളും നമ്മൾ അവിടെ അറിയിച്ചു. എന്തിന് ഉടനെ ഒരു ഒരു എന്താ പറയാ പിരിച്ചുവിടേണ്ട കാര്യം എന്താണ് എന്നുള്ളത് ഒരു ഒരു കൺസേൺ ആയിട്ട് ആദ്യം ചോദിച്ചിരുന്നു.
ഉം.
പിന്നീടാണ് അതിന്റെ വ്യക്തമായിട്ടുള്ളൊരു റീസൺ തന്നത്. സോ അങ്ങനെ ഒരു ഒരു ഇതിലേക്ക് എത്തിയതാണ് കേട്ടോ. നമ്മള് നമ്മളെല്ലാവരും ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്നവരെല്ലാവരും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. നമുക്ക് അങ്ങനെ ഒരു വലിയൊരു ഈ ഇത്രയും ക്വസ്റ്റ്യൻസിനോ അല്ലെങ്കിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസിനെയൊക്കെ നമുക്ക് ഒരു പരിധി വിട്ടിട്ട് നമുക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളുടെ വർക്കും ഇതിന്റെ കൂടെ പോകുന്നതാണ്. ഇപ്പൊ ഞാനാണെങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്, അതിലുള്ള പലരും പല സിനിമകളിൽ വർക്ക് ചെയ്തു, അതിലേക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
അപ്പൊ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇതാണ് എന്ന് ഉള്ളൊരു തോന്നിയിട്ടായിരിക്കാം. അപ്പോ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ആകെ കൺസേൺ ഈ ഒരു കാര്യം മാത്രമാണ്. ഞങ്ങൾക്ക് ഉണ്ടാ ഉണ്ടായ ഒരു കുറച്ച് കൺസേൺ എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് അവസാനിപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഇതില് കുറെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ അംഗങ്ങളുടെ ഇടയിലുണ്ടാവും. ഓൾറെഡി അവിടെ അവരെല്ലാവരും ഒരു ഒരു പാനിക് ആയിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, ഇതിപ്പോ പിരിച്ചു വിട്ടു എന്ന് നിങ്ങൾ പത്രത്തിലൂടെ വന്ന് നമ്മുടെ അംഗങ്ങൾ കരുതിയിരിക്കുന്നതിൽ ഇതിലേതാണ് പിരിച്ചുവിട്ടത്? പലരും എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, എന്താ സംഭവിച്ചത്, അമ്മയാണോ പിരിച്ചുവിട്ടത്, അമ്മയൊന്നും ഭരണസമിതിയാണോ, എന്താണ് സംഭവിക്കുന്നത്?
അതെ.
കാരണം അവിടെ നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നിലകൊള്ളുന്ന കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ആ ഈ സംഘടനയിലെ പ്രായമായിട്ടുള്ള ഞങ്ങളുടെ അംഗങ്ങൾ, അവർക്ക് എല്ലാവർക്കും ഒരു താങ്ങും തണലുമാണ് AMMA. അവർക്കൊക്കെ ഒരു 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 ഭയഭീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിലാണ് പിന്നീട് ന്യൂസുകളൊക്കെ വന്നത്. അപ്പൊ ഞങ്ങൾക്കും ഇത് എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ഒരു ഇനീഷ്യൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ മീറ്റിംഗിൽ സംസാരിച്ച് അത് ക്ലാരിറ്റി ക്ലിയർ ആയി കഴിഞ്ഞപ്പോ ശരിയായിക്കോട്ടെ, പക്ഷെ എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങൾ എഴുതി കൊടുത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ എന്ന് പറയുന്നില്ല, ഞാൻ എഴുതി കൊടുത്തില്ല എന്ന് പറയുന്നത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. രാജി എഴുതി കൊടുത്തിരുന്നില്ല എന്നാണ്. ഞാനോ അല്ലെങ്കിൽ ഇതില് എന്റെ എന്റെ പോലെ തന്നെ ചിന്തിക്കുന്ന ആരെങ്കിലും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അംഗങ്ങൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും അതിന് വാലിഡ് അല്ല.
അതെ.
കാരണം ഭൂരിപക്ഷം അതിനോട് യോജിച്ച് നിൽക്കുന്നു.
അതെ.
മനസ്സിലായോ?
ഓക്കെ.
അപ്പോ ഇതിൽ ക്വസ്റ്റ്യൻ ഇല്ല. ഇനി ഇനി no more, there is no nothing to ഇത് ഇത് ഉണ്ടോ ഇത് ഇല്ലേ എന്നുള്ളതൊന്നുമില്ല. ഡിസ്പേഴ്സ് ആയി, അത് ദാറ്റ് is valid ആയിട്ട് പോയി അത് എന്നുള്ളത്.
അതെ അതെ
പക്ഷെ നമ്മൾ അഡോർ കമ്മിറ്റി നമ്മൾ ഇപ്പോഴും വർക്ക് ചെയ്യാനുള്ള രീതിയിൽ തന്നെ ഉണ്ട്.
ഓക്കെ.
ഇത് ഇതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കുറ്റം ആരോപിച്ച ആള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ നേരിട്ട് കിട്ടണം തന്നെയാണ് എൻ്റെ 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 രീതിയിൽ എൻ്റെ അഭിപ്രായം അതാണ് കേട്ടോ. കാരണം എല്ലാവർക്കും അവരുടെ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായം അതാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷ അനുഭവിക്കണം. മുപ്പത് കൊല്ലമായി AMMA AMMA ഉണ്ടായിട്ട് ഞാൻ കഴിഞ്ഞ ഒരു പത്ത് പതിനാല് കൊല്ലത്തിന് മുകളിലായിട്ട് ഞാൻ മെമ്പറാണ്.
അതെ
അപ്പോ ഒരു ഇതുവരെയും ഇല്ലാത്ത ഒരു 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 രീതി ആണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു കാൽവെപ്പായി പോയി ഈ ഒരു ഈ ഒരു കമ്മിറ്റി ഡിസോൾവ് ആയത്.
ശരി ശരി. ഓക്കെ.
ഒരു പക്ഷേ നല്ല മാറ്റത്തിന് വഴിയൊരുക്കുന്നതായിരിക്കാം ഈ ഒരു ഈ ഒരു ചെറിയൊരു മാറ്റം, അല്ലെങ്കിൽ ഈ ഒരു ചെറിയൊരു വിഷമം.
അതെ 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 അതെ
തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടട്ടെ, എന്നാൽ അനാവശ്യമായിട്ടുള്ള ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ആർക്കും തന്നെ ഉണ്ടാവരുത്.
അതെ അതെ
കാരണം നാളെ നമുക്കും ജീവിക്കാനുള്ളതാണ്, നമുക്കും മുന്നോട്ട് പോകാനുള്ളതാണ്, നമുക്കും വർക്ക് ചെയ്യാനുള്ളതാണ്, അല്ലെ?
ഉണ്ടാവരുത്. അതെ. യെസ്.
അപ്പൊ അതിലുള്ള ഒരു ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാതെ ക്ലാരിറ്റിയോടുകൂടി ക്ലിയർ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകണമെന്നുള്ളതാണ്.